ഹായ് ഹലോ എവരി വൺ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണോ? പിന്നെ വെച്ച് ഒരുപാട് നാളായി ഒരു ട്രാവൽ വ്ളോഗ് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മുടെ ഇവിടെ സിയാമനിലൊരു ബുദ്ധ ടെമ്പിളുണ്ട്, അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പം വീഡിയോ ഒന്ന് കാണൂ. പിന്നെ ബസ്സിലാണ് പോകുന്നത്. അപ്പം ബസ്സിൽ കയറി അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാം. അന്നേരം ശരി.
അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി. ഈ വട്ടം ബസ്സിലാണ് പോകുന്നത്. ഞാൻ നേരത്തെ ഈ അമ്പലത്തിൽ പോയിട്ടുണ്ട്, ഈ ബുദ്ധ ടെമ്പിളിൽ പോയിട്ടുണ്ട്. ഇത് ടാക്സിയിലാണ് നേരത്തെയൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഈ വട്ടം ബസ്സിൽ പോകുമ്പം എത്ര പെട്ടെന്ന് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയാണ് ഈ വട്ടം ബസ് തന്നെ സെലക്ട് ചെയ്തത്. അപ്പോൾ ഇവിടെ ഒരു 10 സ്റ്റോപ്പ് കഴിയുമ്പം ഇടയ്ക്കൊന്ന് ഇറങ്ങണം. അവിടുന്ന് പിന്നെ വേറൊരു ബസ്സിലാണ് പോകണ്ടേ. അപ്പോൾ അവിടെ ഇറങ്ങി ഞാൻ അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങി. അപ്പോൾ അവിടെ ഇറങ്ങിയപ്പോൾ കാണാം ബസ് ഏത്, എനിക്ക് കൺഫ്യൂഷനായി. അങ്ങനെ ബൈ ടാക്സിയിൽ ഞങ്ങൾ ആ ടെമ്പിളിൻ്റെ അടുത്ത്, ബൈ ടാക്സി ശരിക്കും പറഞ്ഞാൽ അവിടുന്ന് 1.5 കിലോ കുറച്ചേ ഉള്ളായിരുന്നു. അങ്ങനെ ടെമ്പിളിൻ്റെ അടുത്ത് എത്തി.
ഞാൻ പറഞ്ഞ ടെമ്പിളിൻ്റെ ഫ്രണ്ടിലാണ്. വന്നപ്പോൾ കുറേ അങ്ങ് ഇരുട്ടിപ്പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ മുകളിലോട്ടൊക്കെ കാണാൻ ഒത്തിരിയുണ്ട്. അപ്പം ഇവിടെ എന്തോ ഒരു വലിയ ഫങ്ഷൻ നടക്കും. അപ്പം മുകളിലൊന്നും ഞാൻ പോയില്ല. അപ്പം ഞാൻ വിചാരിച്ചു നെക്സ്റ്റ് ടൈം രാവിലെ വരാം, വന്നിട്ട് എടുക്കാം ഈ ടെമ്പിളിൻ്റെ മൊത്തത്തിൽ എന്ന് വിചാരിച്ച്. അപ്പം ശരി, വീഡിയോ ഒന്ന് കാണൂ.
ഇതാണ് ടെമ്പിളിൻ്റെ ഫ്രണ്ട് വശം. ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നേരം രാത്രിയാകും. അതുകൊണ്ട് വന്നപ്പം കുറച്ച് ലേറ്റായി പോയി. അതുമല്ല ഇവിടെ എന്തോ ഒരു വലിയ ഫംഗ്ഷനും നടക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ആൾക്കാർ പോയ ഒരു സമയത്താണ് എത്തിയത്. ഇനി ഇതിൻ്റെ ഇതൊരു ഹിൽ സൈഡിലാണ് ഈ ഹോങ്ഷാൻ ബുദ്ധിസ്റ്റ് ടെമ്പിൾ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഒരു സാധാരണ നമ്മുടെ നോർമൽ ടെമ്പിളാണ്. ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ പ്ലേസ് ആയിട്ടെനിക്ക് അല്ല. അങ്ങനെ ഒരു ബുദ്ധ ടെമ്പിൾ ഇവിടെ വേറെയുണ്ട്. അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ അടുത്ത വേറൊരു വീഡിയോയിൽ കാണിക്കാം. ഇതിങ്ങനെ കുറച്ച് പടികളുണ്ട്, അത് കയറി മുകളിലെത്തുന്നതാണ് ടെമ്പിൾ. ഇതൊരു ഹിൽ സൈഡിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ അമ്പലം. പിന്നെ ഇവിടെയൊക്കെ നല്ല ശാന്തതയാണ് ഇവിടെ വന്നിരിക്കാനുമൊക്കെ. ഞാനിവിടെ മാസത്തിലൊക്കെ ചിലപ്പോഴൊക്കെ വരാറുണ്ട്. പക്ഷെ നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആൻഡ് ഒരു പോസിറ്റീവ് ഫീലിംഗ് ആണ് നമുക്ക്. നമ്മുടെയൊക്കെ അമ്പലത്തിൽ പോകുന്ന ആ ഒരു ഫീലിംഗ് തന്നെ, ഒരു പോസിറ്റീവ് എനർജി. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ എന്തോ ഒരു ഫംഗ്ഷനാണ് നടന്ന്. അത് പക്ഷേ നമുക്കതൊന്നും നേരത്തെ നമ്മളിതൊന്നും ഫോളോ ചെയ്യുന്നില്ലാത്തതുകൊണ്ട് അതൊന്നും നമുക്ക് അറിയത്തില്ല. പ്രത്യേകിച്ചും ചൈനീസ് ആയതുകൊണ്ട് നമുക്കങ്ങനെ ഇവിടെ എന്തോ നടക്കുക അങ്ങനെയൊന്നും നമുക്ക് അത്ര പെട്ടെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മളിതൊക്കെ ഫോളോ ചെയ്യുന്ന ഒരാളായിരിക്കണം. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തി. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ഹിൽ സൈഡാണ്. ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ മുകളിലോട്ട് കയറി പോകണം. അപ്പം രാത്രി ആയതുകൊണ്ട് പിന്നെ ഞാൻ അതൊന്നും പോയില്ല. നെക്സ്റ്റ് ടൈം അതും നെക്സ്റ്റ് ടൈം കാണിക്കാം. അപ്പം നമുക്ക് ഈ നമ്മുടെ അമ്പലമൊക്കെ ഒന്ന് കാണാം. അപ്പം ഇങ്ങനെ കയറി വന്നപ്പോഴേ ഇവിടെ എല്ലാം ഡെക്കറേറ്റ് ചെയ്തേക്കുന്ന, അകമൊക്കെ ഡെക്കറേറ്റ് ചെയ്തേക്കുന്ന കണ്ടതേ.
സാധാരണ ഇവിടെ എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ നടക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഡെക്കറേഷൻസൊക്കെ വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ മുകളിലോട്ട് പോകുമ്പോൾ ഇതുപോലെ ഹിൽ സൈഡ് മുകളിൽ പോകാം. അതൊക്കെ ഞാൻ നെക്സ്റ്റ് ടൈം കാണിക്കാം. ഇത് ഞാൻ നേരത്തെ പോയപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു പകലത്തെ വിഷ്വൽസ് ഇതേ. നേരത്തെ ഞാനിവിടെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ടെമ്പിളിൻ്റെ ഫ്രണ്ട് താണ്ട് ഇങ്ങനെ ഇരിക്കുന്നതേ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ബുദ്ധമതത്തിൽ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ എല്ലാ മതക്കാരും ഉണ്ട്. മുസ്ലിങ്ങളുണ്ട്, ഹിന്ദു ബുദ്ധമതക്കാരുണ്ട്, ക്രിസ്ത്യൻസ് എല്ലാം ഉണ്ട്. എല്ലാ മതവിശ്വാസങ്ങളുള്ളവരും ഉണ്ട്. അങ്ങനെ നമ്മൾ ഈ വട്ടം എനിക്കൊന്ന് പ്രാർത്ഥന ആയതുകൊണ്ടായിരിക്കാം ഇതുപോലെ ഒരുപാട് സീറ്റിംഗ് ഒക്കെ വെളിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ചിലപ്പം മേ ബി ഇനി അടുത്ത ദിവസങ്ങളിൽ ഇതുപോലെ പ്രാർത്ഥനകൾ കാണുമായിരിക്കും. അപ്പോൾ അതായിരിക്കും ഇവരിതൊന്നും അഴിച്ചു മാറ്റിയിട്ടില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഉത്സവം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിയാൻ പറ്റി ഇവിടെ എന്തൊക്കെയോ പ്രാർത്ഥനകളോ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് ആൾക്കാർ പോകുന്നത്. അങ്ങനെ ഇത് ഇവിടുത്തെ ചൈനീസ് അവരുടെ പ്രാർത്ഥന ദൈവങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. ഇതൊക്കെ എന്തുവാന്ന് എനിക്ക് അത്ര അറിയത്തില്ല. ഈ കാണുന്നത് ഇവിടെ പ്രാർത്ഥിച്ചിട്ട് വന്ന് സാമ്പ്രാണി കുത്തുന്ന ഈ ബുദ്ധൻ്റെ ഫ്രണ്ടിൽ വെച്ചേക്കുന്നതായിരുന്നു ഈ സാധനം. എനിക്കൊന്ന് ഇവിടെ ഇപ്പോൾ ഈ സീറ്റിംഗ് ഒക്കെ ചെയ്തതുകൊണ്ട് അത് സൈഡിലോട്ട് ഒരു മാറ്റി വെച്ചിരിക്കുക. പക്ഷെ നല്ല രസമാണ് കാണാനായിട്ട്. നമുക്ക് ഇവർക്ക് ഇവിടെ വരുമ്പം തന്നെ ഒരു പോസിറ്റീവ് എനർജി കിട്ടും. നല്ലൊരു പ്ലസൻറ്റ് ഫീലിംഗ്, നല്ലൊരു എന്തോ പറയുക, നല്ലൊരു എനർജി അത്രേ. ഇവിടുത്തെ ഇവരുടെ ഒരു പ്രാർത്ഥനാ രീതി എന്ന് പറഞ്ഞാൽ ഇതുപോലെ എന്തോന്ന് വെച്ചാൽ ഇതുപോലെ ഒരു സാമ്പ്രാണി കൊണ്ടുവന്ന് ഇതിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്നിങ്ങനെ നമുക്കിഷ്ടമുള്ളതൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ കണ്ടിട്ടുള്ളത്. നമ്മൾ ഇതിനകത്ത് പോയി നമ്മൾ സാധാരണ നമ്മുടെ അമ്പലത്തിലൊക്കെ പ്രാർത്ഥിക്കുന്ന പോലെ നമ്മൾ തൊഴുത് നിൽക്കത്തേ ഉള്ളൂ. പിന്നെ നമുക്കിഷ്ടമുള്ളതൊക്കെ പ്രാർത്ഥിക്കാം. അങ്ങനെ നമുക്ക് അടുത്ത് നിന്ന് ഇവിടെ ഇങ്ങനെ ഫ്രൂട്ട്സും ഇതൊക്കെ അതിൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ചിരിക്കുന്നു. ഇങ്ങനെ എന്തൊക്കെയോ ഇവിടുത്തെ മതവിശ്വാസപ്രകാരം ഇവിടുത്തെ രീതിക്കനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ നമ്മളിന്ന് ഇവിടെ നിന്ന് ഇറങ്ങി നമ്മളിതുപോലെ സാമ്പ്രാണി നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരാം. അല്ലെങ്കിൽ തന്നെ ഇവിടെ ഇതുപോലെ സാമ്പ്രാണി ഇങ്ങനെ ഒത്തിരി വെച്ചിട്ടുണ്ടാവും. അതെടുത്ത് കത്തിച്ച് ഇതിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് നമുക്ക് പ്രാർത്ഥിച്ചിട്ട് ഇവിടെ തന്നെ കൊണ്ടുവന്ന് കുത്തണം. അതാണ് ബുദ്ധമതം. നമ്മുടെ ഇന്ത്യയിലെ ബോധിധർമ്മൻ ഇതിൽ നിന്നും വന്ന് പിന്നെ ലോകമെമ്പാടും വ്യാപിച്ചതാന്നൊക്കെ ചരിത്രമൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ അറിയാമല്ലോ. അതൊക്കെയാണ് എല്ലായിടത്തും ബുദ്ധമതം ഉണ്ട്. പിന്നെ ഈ ബുദ്ധമതത്തെപ്പറ്റി കൂടുതലൊന്നും എനിക്കങ്ങനെ പറയുന്നില്ല. ഞാനങ്ങനെ അറിയില്ല എനിക്ക് അതിനെപ്പറ്റിയൊന്നും കൂടുതൽ പറയാനായിട്ട്. അങ്ങനെ കുറേ നേരം നമ്മൾ ഈ അമ്പലത്തിൻ്റെ ഇവിടെ എല്ലാം കുറേ നേരം നിന്നു. ആ കാണുന്ന നമ്മുടെ സിയാമൻ്റെ ടവറാണ്. അവിടെ ഇങ്ങനെ എപ്പോഴും ലൈറ്റിങ്ങും ഒത്തിരി ഡിസ്പ്ലേ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ ഈ അമ്പലത്തിൻ്റെ ഇവിടുന്ന് താഴെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെയാണ് ഇതൊക്കെ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ അമ്പലം ഇതിൻ്റെ തൊട്ട് താഴെ സീ ആണ്, സീ സൈഡാണ്. അപ്പോൾ ഇനി ലേറ്റായിപ്പോയി. ഇനി ഒരു ദിവസം ഞാൻ വിചാരിക്കുന്നു പകൽ രാവിലെ ഇറങ്ങാമെന്ന്. രാവിലെ ഇറങ്ങിയാൽ നമുക്ക് സീ സൈഡിലും അതുപോലെ തന്നെ ഇവിടുത്തെ വേറൊരു ഫേമസ് ടെമ്പിളുണ്ട്, ടൂറിസ്റ്റ് അട്രാക്ഷൻ പ്ലേസ് ആയിട്ടുള്ളൊരു ടെമ്പിളുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോകാം. അപ്പം ഇതിൻ്റെ ഹിൽ സൈഡ് മുകളിൽ ഞാനൊന്ന് പോയിട്ടില്ല, അവിടെ ഒന്ന് പോകണം. പക്ഷേ ഇന്ന് ഇത്ര പെട്ടെന്ന് എനിക്ക് ഞങ്ങൾ ബസ്സിൽ വരാൻ നേരത്ത് ഒരിടത്തൊന്ന് സ്റ്റക്കായി പോയി. അതുകൊണ്ട് പെട്ടെന്ന് വിചാരിച്ച സമയത്ത് എത്താൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഒന്ന് പെട്ടെന്ന് ഇരുട്ടിപ്പോയി. ഇവിടെ പെട്ടെന്ന് ഇപ്പോൾ വിൻ്റർ സീസൺ ആണല്ലോ, അപ്പോൾ പെട്ടെന്ന് ഇരുട്ടും. അങ്ങനെ കുറേ നേരം അവിടെയൊക്കെ നിന്നു, കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു. പിന്നെ ഇവിടെ ആണെങ്കിൽ ഫുഡൊക്കെ കാണും, അതൊന്നും ഞങ്ങൾ പിന്നെ നോക്കിയില്ല. പിന്നെ അവിടുന്ന് തിരിച്ചിറങ്ങി ഇതെന്ന് പറഞ്ഞാൽ ഒരു ബാമ്പുവിൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ ഓട് പോലെ വെച്ചേക്കുന്ന സാധനം അതൊക്കെ. അങ്ങനെ നമ്മൾ തിരിച്ച് താഴോട്ട് ഇറങ്ങി വരുവാണ്. പിന്നെ രാത്രി ആയതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ ഒന്നും വീഡിയോസ് എടുത്തില്ല. തൊട്ട് താഴെ ഇനി വേറെ നമ്മുടെ ലാഫിംഗ് ഗുപ്തയുടെ പ്രതിമ ഇവിടെ വെച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെയുണ്ട്. കുബേര പ്രതിമയോ അങ്ങനെയൊക്കെ പറയത്തില്ല, അതുപോലത്തെ ഒരു പ്രതിമയുണ്ട് നമ്മുടെ നാട്ടിലെ ലാഫിംഗ് ഗുപ്ത, അത് തന്നെ. അങ്ങനെ അവിടുന്ന് ഇറങ്ങി വന്നപ്പോഴാണ് ഈ സൈഡിൽ ഇങ്ങനെ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ അവിടെ നോക്കിയപ്പോഴാണ് എന്തോ ഒരു ഫേമസ് നമ്മുടെ ബുദ്ധൻ്റെ ഒരു പ്രതിമ, ഒരു വരച്ചത്, എനിക്കൊന്ന് നല്ല പഴക്കമുള്ള എന്തോ ഒരു വരച്ചൊരു പെയിൻറ്റിങ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മുടെ ലാഫിംഗ് ബുദ്ധ ഇരിപ്പുണ്ട്. ഇതൊരു പ്രോസ്പെറിറ്റി ഒക്കെ കിട്ടുന്ന ഒരു ഐറ്റം, ഒരു സംഭവമാണല്ലോ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ തോന്നുന്നു പറയുന്നത്. ഈ സംഭവം ഇവിടെ വന്ന് ഇതും ഇത് തന്നെ നമ്മുടെ സാമ്പ്രാണിയൊക്കെ വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇവിടുത്തെ ചൈനീസ് മതവിശ്വാസങ്ങൾ ഒരുപാടുണ്ട്. അത് എനിക്ക് അതൊന്നും എനിക്ക് അത്ര വശമുള്ള കാര്യമല്ല. പിന്നെ അവിടെയൊക്കെ കണ്ട കാര്യങ്ങൾ ഇതൊക്കെ ഇതുപോലെ പെയിൻറ്റിങ് ഇതൊക്കെയാണ് ഞാൻ അവിടെയൊക്കെ കണ്ട കാര്യങ്ങൾ. പിന്നെ ഇവിടെയെന്ന് പറഞ്ഞാൽ ഒരു മ്യൂസിയം പോലെ ഓൾഡ് ഇവിടുത്തെ ചൈനീസ് ഓവർസീസ് മോങ്സിൻ്റെയൊക്കെ രൂപങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ എന്തോ നമുക്ക് വാങ്ങാനുള്ള സാധനങ്ങൾ, ബുദ്ധൻ്റെ എന്തെങ്കിലും പ്രതിമകളൊക്കെ വാങ്ങാൻ പറ്റും. പിന്നെ ഇവിടുത്തെ ഈ ചൈനീസ് മോങ്കന്മാർ പോയ അവരുടെ പണ്ടത്തെ പ്രാർത്ഥനാ രീതികളും അവരെവിടൊക്കെ പോയി അത് ഏതൊക്കെ മോങ്കന്മാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, അവരുടെയൊക്കെ ഒരു രൂപമാണ് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെ. പിന്നെ അവർ ദാണ്ടെ ഇതുപോലുള്ള മൗണ്ടെയിൻസിൽ പോയി പ്രാർത്ഥിച്ച രീതികൾ അതവർ ഇവിടെ ഇങ്ങനെ മിനിയേച്ചർ പോലെ സെറ്റ് ചെയ്തേക്കുവാ ഇവിടെ എല്ലാം. അതാണ് ഈ ഇവിടുത്തെ ഈ ഒരു മ്യൂസിയത്തിൽ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. പണ്ടിത് ഞാൻ ആദ്യമൊക്കെ നേരത്തെ വന്നപ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നു. എനിക്കൊന്ന് ഇപ്പോൾ ഇവരിത് സെറ്റ് ചെയ്തതാണ്. അന്ന് ഇവിടെയൊക്കെ പണി നടക്കുന്നേ ഉള്ളായിരുന്നു. ഇതൊക്കെ ഇവിടുത്തെ ഇവർ ഈ മോങ്കന്മാർ എവിടെയൊക്കെ പോയിട്ടുണ്ട്, സിംഗപ്പൂർ, ഇന്തോനേഷ്യ ഇവരൊക്കെ പോയി ഇവർ ഈ ബുദ്ധമതം അവിടെയൊക്കെ പോയി പ്രചരിപ്പിച്ച കാര്യങ്ങളെ പറ്റിയുള്ള ഡീറ്റെയിൽസൊക്കെയാണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്.
അങ്ങനെ അവിടെ കുറേ നേരം നമ്മൾ അവിടെയൊക്കെ നോക്കി. പിന്നെ ഈ മോങ്കുമാർ എവിടെയൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ മൗണ്ടെയിൻസിൽ പ്രാർത്ഥന നടത്തി, അതൊക്കെയാണ് ഈ എഴുതി വെച്ച് ആ രീതികൾ. പിന്നെ അവിടെ കുറേ നേരം ഇതൊക്കെ ഉള്ളായിരുന്നു. പിന്നെ ഇവിടുന്ന് ഇനി വെളിയിലോട്ട് ഇറങ്ങിയാൽ പിന്നെ ഇവിടുത്തെ നമ്മുടെ സ്ട്രീറ്റാണ്, ഷോപ്പിംഗ് സ്ട്രീറ്റ് പോലെ അങ്ങ് താഴോട്ട് കിടക്കുവാണ്. ബാക്കി ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം thank you so much for watching my videos. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ ആ മോങ്കുമാർ ഏതൊക്കെ മൗണ്ടെയിൻസിൽ പ്രാർത്ഥിച്ചതിൻ്റെ ഒരു മിനിയേച്ചർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇതെല്ലാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അടുത്ത ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ. ഇനി ഇവിടുത്തെ ഒരു ഡിഫെൻസിൻ്റെ ഒരു ഗുഹ പോലെ ഉണ്ടാക്കി, ഒരു ഗുഹ ഇങ്ങനെ തുറന്ന് അവിടെ ഒരു വഴിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ അടുത്ത ഇതിൽ കാണിക്കാം. അപ്പം ശരി ശരി, bye bye, see you. Thank you so much for watching my video.